എന്തെങ്കിലും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ വയറ് വീർക്കുന്ന ആളാണോ നിങ്ങൾ? എന്നാൽ ഈ ഒരു ഡ്രിങ്ക് കുടിച്ചോളൂ. ഒരു പാനിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അത്യാവശ്യം വലിയൊരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ ചേർക്കുന്നത് ഒരു നുള്ള് കരിഞ്ജീരകം. ഇത്ര മാത്രം മതി കേട്ടോ, അധികമൊന്നും വേണ്ട. പിന്നെ നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് മല്ലിയാണ്, പച്ചമല്ലിയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട് പച്ചമല്ലി. ഇതുപോലെ നമ്മളെപ്പോഴും സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നൊരു ഡ്രിങ്ക് ആയതുകൊണ്ടാണ് നമ്മുടെ കയ്യിൽ മല്ലിയൊക്കെ സ്റ്റോർ ആയിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ ഇനി ഇതിലേക്ക് നമ്മൾക്ക് വേണ്ടത് നല്ല ജീരകമാണ് കേട്ടോ, ക്യുമിൻ സീഡ്. അതും അല്പം ഇട്ട് കൊടുക്കുക. ഒക്കെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മാത്രം മതി. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് കറുവാപ്പട്ടയാണ് കേട്ടോ. അപ്പോൾ കറുവാപ്പട്ട വാങ്ങുമ്പോൾ നിങ്ങൾ ഒറിജിനൽ തന്നെയാണ് എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് വാങ്ങാം കേട്ടോ. ഇതുപോലെ ചുരുണ്ടിരിക്കുന്ന സ്റ്റിക്ക് നോക്കിയിട്ട് വാങ്ങുക. അതിൽ നിന്നൊരു ചെറിയൊരു പീസ്, ഒരു ചെറിയ പീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ചെറിയ പീസാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ചെറുതാക്കിയിട്ട് പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 ഗ്രാമ്പു ആണ് നമുക്ക് വേണ്ടത്. ഇത് ഇത്രയും ഇൻഗ്രീഡിയൻസ് കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചിട്ട് നല്ലപോലെ അതിൽ കളറ്, ഈ എല്ലാ ഇൻഗ്രീഡിയൻസിനെയും കളറ് ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് എന്താക്കാം, അതൊന്ന് ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ടതൊന്ന് ചൂടാറിയതിന് ശേഷം ചെറിയ ചൂടോടുകൂടി രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ, വെറും വയറ്റിലാണ് ഈ ഒരു ഡ്രിങ്ക് കുടിക്കേണ്ടത്. ഒരുപാട് കാലമായിട്ട് ഈ ഗ്യാസിൻ്റെ പ്രശ്നം, അതായത് എന്ത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാലും വയറ് വീർത്ത് വരിക, നെഞ്ചരിച്ചിൽ വരിക, തേട്ടി വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് ഈ ഒരു ഡ്രിങ്ക് തുടർച്ചയായിട്ടൊരു 3 മാസമെങ്കിലും ഉപയോഗിക്കുക കേട്ടോ. ആദ്യത്തെ ഒരു 1 വീക്കിൽ തന്നെ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഫസ്റ്റ് ഡേ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് അറിയാൻ പറ്റും. ഗർഭിണികൾക്കും മുതിർന്ന ആളുകൾക്കും ഒക്കെ ഉത്തമമാണ് ഈ ഒരു ഡ്രിങ്ക് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് താഴെ കമൻറ്റ്.